അപ്പോൾ എല്ലാവർക്കും Mottusoochiയിലെ മറ്റു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വിഷുവിൻ്റെ അന്ന് പോയൊരു വീഡിയോ ആണ് ഇത്. കുറച്ച് ലേറ്റായി പോയി അപ്ലോഡ് ചെയ്തിട്ട് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ക്ഷമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. അപ്പോൾ വിഷുവിൻ്റെ അന്ന് രാവിലെ പുലർച്ചക്ക്, വളരെ പുലർച്ചക്ക് നമ്മൾ നേരെ എഴുന്നേറ്റ് അമ്പലത്തിൽ പോയതാണ്. അതായത് ജബൽ അലി അമ്പലത്തിൽ. മുന്നേ ഞാൻ ഒരിക്കൽ ജബൽ അലി അമ്പലത്തിൻ്റെ വീഡിയോ വിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് പുറം കാഴ്ചകൾ മാത്രമായിരുന്നു, ഉള്ളിൽ അന്ന് പെർമിഷൻ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇന്ന് ഞാൻ വെറുതെ ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ ആരും ഒന്നും പറയാത്തതുകൊണ്ട് ഞാൻ പിന്നെ വീഡിയോ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ഭാഗങ്ങൾ മാത്രം, വലിയ ഇതാവുന്നതല്ല, വലിയ ലോങ് വീഡിയോ അല്ല, കുറച്ച് ഭാഗം മാത്രം ഉള്ളിലെ ഭാഗങ്ങൾ ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണാം അത്. അപ്പോൾ എല്ലാവരും ഒന്ന്, എല്ലാവരോടും റിക്വസ്റ്റാണ്, നമ്മൾ വീഡിയോ മുഴുവനായിട്ടും കാണണം, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് അവർ ഷെയർ ചെയ്യണം. ഷെയർ ചെയ്തിട്ട് അവരോട് സബ്സ്ക്രൈബ് ചെയ്യാൻ റിക്വസ്റ്റ് ചെയ്യണം. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് വിചാരിച്ചുകൊണ്ട് നമുക്ക് വീണ്ടും വീട്ടിലേക്ക് കടക്കാം. അപ്പോൾ പോകുന്ന വഴിക്കുള്ള ആ ജബലലിലേക്ക് പോകുന്ന വഴിക്കുള്ള ദുബായ് റോഡാണ്. അപ്പോൾ മഴ പെയ്യുന്നതിന് മുന്നേ ഉള്ള ഒരു വ്യൂ ആണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇപ്പോൾ ഇവിടെയെല്ലാം കുറച്ച് മാറ്റങ്ങളുണ്ട്, അതായത് മഴേൻ്റെ കാര്യങ്ങളെല്ലാം ആയിട്ട് ഇപ്പം ഗതാഗതമെല്ലാം കുറച്ച് തടസ്സത്തിലാണുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടാവും എല്ലാവരും വളരെ മനോഹരമായിട്ടല്ല, നമ്മളെല്ലാ ദൈവങ്ങളെയും കറക്റ്റായിട്ട് അതിൻ്റേതായ രീതിയിൽ അവരവിടെ കുടിയിരുത്തിയിട്ടുണ്ട്. അപ്പോൾ പ്രാർത്ഥനയും കാര്യങ്ങളെല്ലാമായിട്ട് കുറച്ച് ആൾക്കാരുണ്ട്. ഇന്ന് സ്വതവേ ഇതായതുകൊണ്ട് തന്നെ നല്ല തിരക്കാണ്, കുറേ ആൾക്കാരുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്നപ്പോൾ ഇത്ര തിരക്കും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നല്ല തിരക്കുണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഉള്ളിൽ കാണുന്നുണ്ടാവും. ഈ കാര്യങ്ങളൊന്നും എനിക്ക് കഴിഞ്ഞ വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും ആസ്വദിക്കുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒന്നുകൂടി റിക്വസ്റ്റ് ചെയ്യുകയാണ്, ആ സ്ക്രീനിൽ കാണുന്ന പോലെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മൾ കുറച്ച് അമ്പലമെല്ലാം കണ്ടു കഴിഞ്ഞ് അതിന് ശേഷം കുറച്ച് ഉള്ളിൽ നിന്ന് കുറച്ച് ഫോട്ടോ കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. ആ വാച്ച് നമ്മളെ വാച്ചർ നമ്മളെ നോക്കുന്നുണ്ട്. പക്ഷേ ആ കുഴപ്പമില്ല, നിങ്ങൾ ഫോട്ടോ എടുത്തോ എന്നുള്ള ഒരു സമൂഹത്തിൽ തന്നെയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പരമാവധി അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ തിരിച്ച് വരികയാണ്. തിരിച്ച് വരുന്ന സമയത്ത് അവിടുന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തു. അപ്പോൾ ഇത് ഒന്നാമത്തെ നിലയിലാണ് പ്രതിമയും കാര്യങ്ങളും, അതായത് നമ്മളെ ദൈവത്തിൻ്റെ രൂപങ്ങളും കാര്യങ്ങളെല്ലാം ഉള്ളത് ഒന്നാമത്തെ നിലയിലാണ്. താഴെ ഇറങ്ങിയിട്ട് വരും, നമുക്ക് പ്രസാദം കിട്ടും. ഇപ്പം കാണുന്നതാണ് പ്രസാദം. ഈ കഴിഞ്ഞ ആഴ്ച ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും. ഞാൻ വേണമെങ്കിൽ അതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം. അപ്പോൾ അതിൽ നമ്മൾ പോയതും അതുപോലെ പുറത്തുനിന്നുള്ള ഇതിൻ്റെ ഈ നമ്മൾ പ്രസാദം പൊളിച്ച് ഇതെല്ലാം ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ആ വീഡിയോ കൂടി ഒന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ നമ്മളിതാണ് സഹോ സഹോബായി സൂപ്പർ സ്റ്റാർ ഇറങ്ങി വരുന്ന പോലെ വരുന്നുണ്ട്, ഒരു കാര്യമില്ല. അപ്പോൾ നമ്മളിവിടുന്ന് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുറത്തുള്ള കാഴ്ചകൾ ആണിത്. മറ്റേതിൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ശരിക്കും മറ്റ് കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് പുറത്തുള്ള കുറേ അതിൻ്റെ അപ്പുറത്തുള്ള മറ്റൊരു ചർച്ചിൻ്റെ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും Mottusoochiനെ സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മൾ രതീഷ് ഭായിയാണ് അവിടെ പോയിട്ട് ചായയെല്ലാം മേടിച്ച് കുടിക്കുന്നുണ്ട്.
അപ്പോൾ ചെരുപ്പ് വെക്കുന്ന റാക്കുകളാണ്. നമ്മൾ പോകുമ്പോൾ ഇവിടെ ചെരുപ്പ് അഴിച്ചിട്ടിട്ട് ഈ ഇതിലോട്ട് ക്യൂ ആയിട്ടാണ് നമുക്ക് പോകേണ്ടത്. വളരെ സിസ്റ്റമാറ്റിക്കാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം. അപ്പോൾ എല്ലാവരോടും വീണ്ടും നമസ്കാരം. അപ്പോൾ Mottusoochi എല്ലാവരും മുഴുവനായിട്ട് കാണുക, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടും ഇതും സപ്പോർട്ടെല്ലാം ഉണ്ടെങ്കിലാണ് തീർച്ചയായിട്ടും നമുക്ക് ഇതുപോലെ ഒരു ചാനൽ കൊണ്ടുവരാൻ പറ്റും. എന്തായാലും കുറച്ച് ആൾക്കാർ എനിക്ക് നല്ല സപ്പോർട്ടുണ്ട്, എൻ്റെ വ്യൂസും കാര്യങ്ങളെല്ലാം കൂടുന്നുണ്ട്, സബ്സ്ക്രൈബേഴ്സും കാര്യങ്ങളും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. വീണ്ടും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണുക. Okay, thank you.